അപ്പോൾ ഇതാ നമ്മൾ തിരിച്ച് ഇന്ന് പോവാണ്. മഞ്ചേരിയിൽ നിന്ന് അരീക്കോട് തന്നെ തിരിച്ച് പോവാണ്. നീനുട്ടിക്ക് ഇന്ന് കോഴിക്കോട് പോകണം. ഓക്ക് ഡ്യൂട്ടിക്ക് കയറാൻ സമയം ഒറ്റ ദിവസത്തെ ലീവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓക്ക് അവിടെ അടുക്കളൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മൊത്തത്തിലൊരു പൊടിയും കാര്യം പൊടിയൊക്കെ നല്ലോണം ഉണ്ട്. അപ്പോൾ ഓക്ക് അലർജി വരണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അപ്പം ഒരു ദിവസമൊക്കെ നിന്ന് നല്ല ഇമ്മാരൊക്കെ നല്ല അടിപൊളി ബിരിയാണിയും ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ. രാവിലെ നുജുമിൻ്റെ കൂടെയാണ് പോണത്. അപ്പം ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ ഇവിടെ അമ്മ പുട്ടും കടലക്കറിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. എനിക്ക് കൊണ്ടുപോകാനുള്ള ഫുഡാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഓൽക്കുള്ള ഫുഡും ഒക്കെ എല്ലാവർക്കും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അവിടെ കടലക്കറിയൊക്കെ വെന്ത് കടലൊക്കെ തൂമിച്ച് സെറ്റാക്കുന്നുണ്ട്. പുട്ട് നല്ല നല്ല രീതിയിൽ ആവി പറക്കുന്നുണ്ട്. നല്ല മണം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സമയം ഒരു 7, 7:15 ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉമ്മ നേരത്തെ എണീറ്റ് ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ, അടുക്കളയൊക്കെ മൊത്തത്തിൽ അലമ്പായി കിടക്കല്ലേ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ രാവിലത്തെ ഫുഡെങ്കിലും കൊണ്ടേക്കോന്ന് പറഞ്ഞിട്ടാണ് ഉമ്മ ഈ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കുള്ള കൊണ്ടുപോകാനുള്ളതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, സമയം കാണിച്ചു തരാം, 7:15 ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ സെറ്റാണ് കേട്ടോ. ഒന്നാമത് വെച്ചാൽ നുജൂമ് രാവിലെ 7:30 8 മണിക്ക് പോവും. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പോഴേക്കും നമുക്കും റെഡി ആവണം. അപ്പോൾ നീനുട്ടിനൊക്കെ ഒരുവിധം വിളിച്ചിരുത്തുന്നുണ്ട്. നോക്കുകയാണെങ്കിൽ ഡ്യൂട്ടിക്ക് പോണ ദിവസം 2 മണിക്കാണ് ഇന്ന് ഡ്യൂട്ടി. അപ്പോൾ ശരിക്കും 10 മണി വരെയൊക്കെ ഉറങ്ങിയിട്ടൊക്കെ എണീക്കുക. അപ്പോൾ ഇവിടുന്ന് പോകാനുള്ളത് കൊണ്ട് കുറച്ച് നേരത്തെ എഴുന്നേറ്റതാട്ടോ. അപ്പോൾ ഇമ്മ എവിടെയെന്ന് വെച്ച് ഞാൻ തപ്പി നോക്കിയപ്പോൾ ഇവിടെ ഉമ്മ കാടമുട്ടയൊക്കെ പുഴുങ്ങാൻ വെക്കണത് നിലൂനുള്ള കാടമുട്ടയും പിന്നെ സാധാ എല്ലാവർക്കും നോർമൽ മുട്ടയൊക്കെ പുഴുങ്ങാൻ വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും എഴുന്നേറ്റ് റെഡി ആയതിന് ശേഷം, എല്ലാവരും എന്ന് പറഞ്ഞാൽ ഞാനും നീനുട്ടൊക്കെ റെഡി ആയതിന് ശേഷമാണ് ഇതും എഴുന്നേറ്റ് വന്നത് തന്നെ കേട്ടോ. എല്ലാവരും വിളിക്കുമ്പോൾ തന്നെ ഓളി ഞാൻ കുറേ നേരമായി വിളിക്കുന്നു, പക്ഷേ എഴുന്നേൽക്കണേ അല്ല. ഇന്നലെ ബിഗ് ബോസൊക്കെ കണ്ട് കഴിഞ്ഞ് പിന്നെ എന്തൊക്കെയോ ടി വിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഓള് കിടന്നപ്പോൾ 1 മണി ഒന്നൊന്നരയൊക്കെ ആയിട്ടുണ്ട്. ഒക്കെ എന്താ വെച്ചാൽ ടിവി കാണുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കാര്യമാവുമല്ലോ. അപ്പോൾ അരീക്കോട് ഇല്ലാത്തതുകൊണ്ട് തന്നെ മഞ്ചേരി വരുമ്പോഴാണ് എല്ലാവരും ടിവി കാണുന്ന ആഗ്രഹം ഇങ്ങോട്ട് തീർക്കലിട്ടോ. അപ്പം അവളവിടെ പിന്നെ എഴുന്നേറ്റ് വന്ന് പല്ലും മുഖമൊക്കെ കഴുകി റെഡി ആവുകയാണ്. റെഡി ആവാനൊന്നുമില്ല, എങ്ങനെയാണോ നിൽക്കുന്നത് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും സെറ്റായിട്ടുണ്ട്. ഇനി നുജൂമിനെയും വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അമ്മ ഫുഡൊക്കെ പാക്ക് ചെയ്ത് ഒക്കെ മുൻവശത്ത് കൊണ്ടുവച്ചിട്ട് ഇനി കൊണ്ടുപോകാൻ മറക്കരുത്, ഉണ്ടാക്കി വെച്ചിട്ട് കൊണ്ടുപോകാൻ മറന്നാൽ പിന്നെ ഉമ്മാക്ക് ഭയങ്കര ഇടങ്ങേറിയ കാരണം. അപ്പോൾ അതൊക്കെ എല്ലാം റെഡിയാക്കി സെറ്റാക്കി നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അവിടെ എണീറ്റ് വന്ന് പത്രം വായനയിലാണ്. രാവിലെ തന്നെ എണീച്ച് ഇനിയിപ്പോൾ എത്ര വാർത്ത കണ്ടാലും ടി വിയിൽ വാർത്തയും കാര്യങ്ങളൊക്കെ കണ്ടാലും ഉപ്പാക്ക് പത്രം ഒന്ന് വായിക്കണം കേട്ടോ. ആദ്യമൊക്കെ നല്ല ചന്ദ്രികയിലും മാധ്യമത്തിലൊക്കെ പത്രത്തിലൊക്കെ വർക്ക് ചെയ്തിരുന്ന ആളാണ്. ഇപ്പോൾ പിന്നെ അതൊന്നുമില്ല. ഇപ്പം ജോലിയിൽ നിന്നൊക്കെ റിട്ടയർഡായി നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ലൈഫിലാണ്. പിന്നെ പണികൾ നമുക്ക് ഒന്ന് റിലാക്സ് മൂഡല്ലേ, ആ മൂഡിലാണ് ഇപ്പം കേട്ടോ. അപ്പം പത്രം വായിച്ചിരിക്കുന്നുണ്ട്. പിന്നെ അതാ നുജൂമ അപ്പോഴേക്കും റെഡിയായി വന്നിട്ടോ, ഡ്രസ്സൊക്കെ മാറ്റി വന്നു. നീലു എഴുന്നേറ്റിട്ടില്ല. നുജൂമ ഡ്രസ്സ് മാറ്റുമ്പോൾ നേന എഴുന്നേറ്റിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ നേന എഴുന്നേറ്റ് പോന്നാൽ പിന്നാലെ നീലു എഴുന്നേറ്റ് പോരും. പിന്നെ പിന്നെ ആ ദിവസം മൊത്തം കരച്ചിലും അലമ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നേനോട് എഴുന്നേൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് നുജൂമ ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നതാണ് കേട്ടോ. ഓള് പിന്നെ ഇന്നലെ രാത്രി കിടക്കുമ്പോഴേ എന്നോട് യാത്ര പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ഇറങ്ങാൻ നിൽക്കുകയാണ്. നീനുട്ടിക്ക് ഇപ്പോഴും ഉറക്കം തെളിഞ്ഞിട്ടില്ല. സോളിതാ കണ്ണും മുഖമൊക്കെ ഇങ്ങനെ തുടച്ച് നിൽക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് നീനുവിന്റെ ഡ്രസ്സ് അയൺ ചെയ്യാനുണ്ട്, പിന്നെ കുറേ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഉമ്മാനോടും ഉപ്പാനോടൊക്കെ യാത്ര പറഞ്ഞ് ഉമ്മക്ക് കൊടുത്തതാ നീനുട്ടി ഇറങ്ങണുണ്ട്. എന്തായാലും വീട്ടിൽ നിന്ന് എത്ര വരാ പോവാന്നൊക്കെ ചെയ്താലും വീട്ടിൽ നിന്ന് പോണ ദിവസം എനിക്കൊരു ടെൻഷനാണ്. പിന്നെ ഇനി മക്കൾക്ക് തന്നെ ഇന്ത്യ കാണാൻ ഇടങ്ങേറാണ് കേട്ടോ മക്കൾക്ക്. അപ്പോൾ ഇതും ഇതാ ഓടിപ്പോയി കാറിന്റെ മുൻവശത്ത് കയറി ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഉമ്മാനോട് ഇപ്പാനോടും ഉമ്മാനോടൊക്കെ യാത്ര ചോദിച്ച് ഇതാ ഞങ്ങൾ പോവാണ്. പിന്നെ ഇനിയിപ്പം അടുത്ത ആഴ്ചക്കായിട്ട് തുത്തു വരികക്കാർ, അപ്പം നമുക്ക് വീണ്ടും കാണാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ നിജുമിന്റെ ഒപ്പം പോകാനുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്നൊക്കെ ആക്കിയത്. അല്ലെങ്കിൽ ഇന്നലെ രാത്രി തന്നെ പോകണം. നിജുമ രാവിലെ എത്ര മണിക്കാണ് പോകാന്ന് ചോദിച്ചപ്പോൾ നേരത്തെ പോകും. ഇനി ഇതും ഇന്നത്തെ രാവിലത്തെ മദ്രസ ഒഴിവാക്കി. ഇനി സ്കൂൾക്ക് ഓക്ക് ഇന്ന് എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. മാസം മാസം ഉണ്ടാവുന്ന എക്സാം ഉണ്ടാവില്ല, അത് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും അവിടെ എത്തണം. അതിനാണ് ഇപ്പോൾ ഞങ്ങൾ പോണത്. പിന്നെ മുന്നിലെ സീറ്റിൽ വേഗം ഇതും കയറി ഇരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാനും നീനുട്ടും ബാക്കിലിരുന്ന് ഇന്നെ മുന്നിൽ സീറ്റിൽ ഇരിക്കാനേ ഓള് സമ്മതിക്കൂല. ഓക്കെ ആരപ്പായാലും മുന്നിൽ സീറ്റിലിരിക്കണം. ഓളപ്പച്ചിന്റെ ഒപ്പായാലും കാക്കാന്റെ ഒപ്പായാലും ഒക്കെ മുന്നിലിരിക്കണം കേട്ടോ. അങ്ങനെ ഇതാ എന്റെ കയ്യിലുള്ളത് ഉമ്മ കൊടുത്തയച്ച പുട്ടും കറിയൊക്കെയാണ്. പിന്നെ പോരാത്തതിന് ഞാൻ കുറച്ച് ലിവർ ഇന്നലെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേവിച്ചൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കാമല്ലോ, വീട്ടിലിപ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല, അതുകൊണ്ടാണ്. പിന്നെ ഇതാ ഞങ്ങൾ ഒരു 9 മണിയൊക്കെ ആയപ്പോക്കിന് വീട്ടിലെത്തി. ഇനി നേരെ ഇതുമൂനെ സ്കൂൾക്ക് പറഞ്ഞേക്കണം, പറഞ്ഞയച്ചിട്ട് വേണം എനിക്ക് ബാക്കി പണികളൊക്കെ ചെയ്യാൻ. നീനുട്ടി ഇതാ വന്ന ഉടനെ തന്നെ ഹെഡ്സെറ്റൊക്കെ ചാർജ് കുത്തിയേക്കുന്നുണ്ട്. ഓക്ക് പോകുമ്പോക്കിന് ഹെഡ്സെറ്റ് ചാർജ് ആവാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ വീടിന്റെ പണികൾ ഏകദേശം എങ്ങനെയുണ്ട് കണ്ടോ, നല്ല ഭംഗിയില്ലേ ഇപ്പോൾ കാണാനായിട്ട്. വെള്ളമൊക്കെ ടൈൽസൊക്കെ ഒട്ടിച്ച് എന്റെ അടുക്കളയ്ക്ക് നല്ല സുന്ദരി കുട്ടി ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് കുറേ ആയി ഇങ്ങനെയൊക്കെ ഒന്ന് സെറ്റാക്കണമെന്നൊക്കെ വിചാരിക്കണു. പിന്നെ ഞാൻ വേഗം നീനുട്ടിക്ക് ഫുഡ് കൊടുക്കണമൊക്കെ വിശക്കുന്നുണ്ട് പറഞ്ഞു. ഇതുമ്മ വാരി തരുമോ ചോദിച്ചു. അപ്പോൾ ഇതുമ്മൂന് നാളെ വാരിത്തരാം, ഇന്ന് നീനു പോവല്ലേ, നീനുവിന് വാരി കൊടുക്കട്ടെ എന്നും പറഞ്ഞ് പുട്ടും പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ലിവർ ഉണ്ടായിരുന്നു, അതും കടലക്കറിയൊക്കെ വാർന്ന് പുട്ടും കടലക്കറിയാണ് അമ്മ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നീനുവിന് വാരി കൊടുത്തു. ഇതും ഒറ്റയ്ക്ക് തന്നെ കഴിച്ചതാ. ഇതും യൂണിഫോമും കാര്യങ്ങളൊക്കെ മാറ്റി പോവാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഇനി ഫുഡ് കഴിക്കാനൊക്കെ വരും. അപ്പോൾ അവളെ പറഞ്ഞയച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടികളൊക്കെ പിന്നെ എന്താ പറയുക, നീനുവിനെ പറഞ്ഞേക്കാനുള്ള പരിപാടികളൊക്കെ തുടങ്ങ എടുക്കാണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇത് അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യാന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ടെൻഷനുള്ള കാര്യം. അതിലേതെങ്കിലും സാധനം കൊണ്ടുപോകാൻ മറന്നാൽ പിന്നെ ഓക്ക് കോഴിക്കോട് നമ്മൾ കൊണ്ടുകൊടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാനതാ ഇങ്ങോട്ട് മോൾക്ക് പോകുന്നു. ഇവിടെ മുകളിലത്തെ അവസ്ഥ ഞാനൊന്ന് കാണിച്ചു തരാം. ഇവിടെയാണ് ഇപ്പോൾ അയലൊക്കെ കെട്ടിയിട്ടുള്ളത്. ചിക്കാനും തോരടാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെയാണ്. കാരണം നമ്മൾ താഴത്ത് പണി നടക്കുമ്പോൾ നല്ല പൊടിയുണ്ട്. പോരാത്തതിന് അവിടെ പണിക്കാരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ തോരടാനൊന്നും കഴിയൂല. ഒക്കെ ഓലിങ്ങ തട്ടി നടക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് എൻ്റെ ഹസ്ബൻഡ് ഇതാ മുകളിൽ നല്ല നല്ല രീതിയിൽ തന്നെ അയൽ കെട്ടി തന്നിട്ടുണ്ട്. അതൊക്കെ അവിടെയൊക്കെ തോരയിട്ട് കിടക്കണുണ്ടോ. അപ്പം ഞാനിതാ ഒരുപാട് അയൺ ചെയ്യാനുണ്ടെന്ന് ഇനിയുള്ള അടുത്ത ആഴ്ച വരില്ല, പിറ്റത്തെ ആഴ്ചയേ വരുള്ളൂ. അപ്പോൾ കുറച്ച് ഒരു 5-8 കൂട്ടം കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് അയൺ ചെയ്ത് വെക്കണം. പിന്നെ അതൊക്കെ അയൺ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. മടക്കി കവറിലേക്ക് ആക്കി വെക്കണം. അപ്പോൾ ഞാനൊക്കെ ഒന്ന് ജസ്റ്റ് കവറിലാക്കി വെക്കാമെന്ന് കരുതി താഴേക്ക് എത്തിയപ്പോൾ നീ ഒക്കെ പാക്ക് ചെയ്തപ്പോൾ നീനുട്ടിക്കും ഈ ഒരു ഡ്രസ്സ് ഇട്ടത് എന്തിനാ വെച്ചാൽ റീൽസ് ചെയ്യാനാട്ടോ. അവൾ കുറേ വട്ടം ഇന്നോട്ട് ഇന്നലെ തന്നെ റീൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ കഴിഞ്ഞില്ല. അപ്പോഴേക്കും മഴയൊക്കെ പെയ്തതുകൊണ്ട് മഞ്ചേരിയിൽ നിന്ന് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞില്ല. അപ്പം ഇനി ഇവിടുന്ന് ചെയ്യട്ടെ എന്ന് കരുതി. ഇവിടുന്ന് ചെയ്യാൻ എന്താ വെച്ചാൽ ബാക്ക്ഗ്രൗണ്ട് അങ്ങോട്ട് സെറ്റ് ആവില്ല കേട്ടോ. അതുകൊണ്ട് അപ്പുറത്ത് പുറത്തൊക്കെ വീടായതുകൊണ്ടൊക്കെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഒരു ഭംഗി കിട്ടൂല. മഞ്ചേരി ആകുമ്പോൾ നല്ല പൂക്കളും ചെടികളൊക്കെ ആകുമ്പോൾ നല്ല രസത്തിൽ വീഡിയോ എടുക്കുക. അപ്പോൾ പക്ഷേ അവിടെ നിന്ന് ഇന്നലെ എടുക്കാൻ പറ്റിയില്ല, മഴയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പറ്റിയില്ല. അപ്പോൾ ഇന്ന് കുറച്ച് എന്തെങ്കിലും ചെറിയൊരു ഡാൻസ് എടുക്കട്ടെ എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ടിട്ട ഡ്രസ്സാണത് കേട്ടോ. അപ്പോൾ അതിട്ട് കുറച്ച് ഡാൻസൊക്കെ കളിച്ചു. അതിന് ശേഷം പിന്നെ ഓള് പോകാനുള്ള ഡ്രസ്സൊക്കെ മാറ്റി പോവാണ് ചെയ്തത്. അപ്പം ഞാൻ ഇന്ന് കാര്യമായിട്ട് ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്താണ് വെയിറ്റ് ലോസിൻ്റെ വീഡിയോ ഇടാത്തത് ചെയ്യാത്തത് എന്നൊക്കെ. അപ്പോൾ ഒന്നാമത് എന്താ വെച്ചാൽ എൻ്റെ ഫുഡിൻ്റെ കാര്യം, കീറ്റോ ഡയറ്റിന് ഇങ്ങനെ ചെയ്ത് പോണത് ഫുഡിൻ്റെ കാര്യമൊക്കെ ഇപ്പോൾ അവതാളത്തിലാണ്. കാരണം കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. ഇപ്പോൾ എനിക്ക് കമൻറ്റ് വരും, ഇതെന്ത് ഡയറ്റാണ്, നിങ്ങൾക്ക് ഡയറ്റ് ചെയ്യാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നെഗറ്റീവ് കമൻറ്റ് വരും എന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ സാഹചര്യം എനിക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ എന്നെ മനസ്സിലാക്കുന്നവർക്കും അറിയാം കേട്ടോ. കാരണം നമ്മൾ അടുക്കളയിലാണ് പണി. വേറെ എവിടെയെങ്കിലൊക്കെയാണ് റൂമിലോ അല്ലെങ്കിൽ പെയിൻ്റ് അടിയോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് കിച്ചണിൽ പണികളൊക്കെ ചെയ്യാം. കുക്ക് ചെയ്യാൻ ഒരു നിവൃത്തിയില്ല. ഞാൻ ഉള്ളത് തന്നെ കറണ്ട് അടുപ്പുമ്മലൊക്കെയാണ് ചെയ്യണത്. ആ ഗ്യാസ് അടുപ്പൊക്കെ എവിടെയോ ആണ്, ഗ്യാസ് കുറ്റി എവിടെയോ, അടുപ്പ് എവിടെയോ എവിടേക്കോ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു വിധത്തിലും കുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ പുറത്തുനിന്ന് ഫുഡ് കൊണ്ടുവരുമ്പോൾ കൊണ്ടുവരുന്നത് എന്താണോ അത് കഴിക്കുകയാണ് ചെയ്യണത്. പക്ഷെ എന്നാലും ഞാൻ രാവിലെ എണീറ്റ് മുട്ട പുഴുങ്ങി വെക്കും. ഒരു നേരം മുട്ട കഴിക്കുന്നുണ്ട്. പക്ഷെ ഉച്ചക്കൊക്കെ നമുക്ക് ഫുഡ് ഒന്നും സെറ്റാവുന്നില്ല. പണിക്കാർക്ക് കൊണ്ടുവരുന്നത് മീനും ഇതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കുകയാണ്. പിന്നെ വൈകുന്നേരം ആയാലും നമുക്ക് പണിയോട് പണിയാണ്, ആകെ വീടൊക്കെ അലമ്പായി കിടക്കുമായിരിക്കും. അപ്പോൾ ഒന്നായിട്ട് വൃത്തിയാക്കലും ക്ലീനിങ്ങും പണിയൊക്കെ കഴിഞ്ഞിട്ട് വിശന്നിട്ട് വയ്ക്കില്ല. അപ്പോൾ എന്താ കിട്ടുന്നത് വെച്ചാൽ കഴിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ വെയിറ്റ് കൂടിയിട്ടൊന്നുമില്ല, 89 90 ആ ഒരു ലെവലിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം പ്രോപ്പറായിട്ട് അങ്ങോട്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി ഇതൊക്കെ ഒന്ന് വീടൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ, എന്നിട്ട് നമുക്ക് ഞാൻ റെഡിയാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്പോൾ ഇടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്. ഇതൊന്നും വീഡിയോ എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലൊന്നല്ല ഞാൻ. നമുക്ക് നമ്മളെ വീട് ഇങ്ങനെ അലമ്പായി കിടക്കുമ്പോൾ ആകെ മൊത്തം പിന്നെ ഒന്നിനും തോന്നൂലല്ലോ. അപ്പോൾ നീനുട്ടി അങ്ങനെ പോയിട്ടോളെ ഞാനിതാ പാക്ക് ചെയ്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ആര് വീട്ടിൽ നിന്ന് പോകുന്ന സങ്കടമുണ്ട്, നീനു പോയ സങ്കടമുണ്ട്, ഒക്കെ കൂടെയാണ്. എനിക്ക് ആര് പോവുകയാണെങ്കിലൊക്കെ എന്തൊക്കെയോ ഒരു വിഷമമാണ് കേട്ടോ മക്കളൊക്കെ പോകുമ്പോൾ. പിന്നെ എന്തായാലും ഇന്നിതാ ഉച്ചക്കൊക്കെ ചപ്പാത്തി ഇട്ട് കൊണ്ടുവന്ന് ചോറ് കഴിക്കാൻ ഈ ഹോട്ടലത്തെ ചോറ് കഴിക്കാൻ മൂപ്പർക്ക് ഭയങ്കര മടി. അപ്പോൾ ചപ്പാത്തിയും കറിയൊക്കെ കൊണ്ടുവന്ന് മുട്ടക്കറിയൊക്കെ കൊണ്ടുവന്ന് അപ്പോഴാണ് അതൊക്കെ കൊണ്ടുവന്ന് വെച്ചേക്കാണ് മോള് വന്നത് കേട്ടോ. മോളിൻ്റെ ഹസ്ബൻഡിന് ഇന്ന് അരീക്കോടേക്ക് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ വന്നതാണ് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ഇവിടെ ഫുഡ് ഉണ്ടാക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞ് ഓള് വന്നപ്പോൾ മന്തി കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതറിയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇനിയിപ്പോൾ ചപ്പാത്തി ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്നാലും ആ മന്തി കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷമായിട്ടോ. കാരണം ഫുഡ് വിശന്നിട്ട് വയ്യായിരുന്നു, ഒന്നും ഉണ്ടാക്കാനും വയ്യ. പിന്നെ പുറത്തത്തെ ഫുഡാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡിന് അങ്ങനെ വലിയ താല്പര്യമില്ല. ഞാൻ വീട്ടിൽ പിന്നെ പണിക്കാരോട് തിരക്കും, പണിക്കാർ പിന്നാലെ നടന്നിട്ട് വീട്ടിലേക്ക് കൊണ്ട് സാധനങ്ങൾ കൊണ്ടുവരാൻ വരെ എൻ്റെ ഹസ്ബൻഡിന് ഒഴിവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം എൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നാലും ഞാൻ നല്ല കൺട്രോൾഡാണ്, ഫുഡൊക്കെ കുറേശ്ശെ കഴിച്ചാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. വെയിറ്റ് അങ്ങനെ അങ്ങോട്ട് കൂടിയിട്ടോ ഒന്നുമില്ല. ഞാൻ ഇടയ്ക്ക് നോക്കാറുണ്ട്, എന്നും നോക്കാനും പറ്റുന്നില്ല കേട്ടോ. രാവിലെ എണീറ്റ് ഇവിടെ വേഗം വേഗം പണി തീർക്കുന്ന ഒരു തിരക്കിലാവുന്നതുകൊണ്ട് വെയിറ്റ് നോക്കാനും എനിക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ ദാ ഇന്ന് ഞാൻ മോള് കൊണ്ടുവന്ന അൽഫാമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് സെറ്റായിട്ട് വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായിട്ട് നമ്മുടെ വെയിറ്റ് ലോസിൻ്റെ വീഡിയോ വീണ്ടും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നമ്മൾ വെയിറ്റൊക്കെ നോക്കിയിട്ട് കറക്റ്റ് കൊണ്ടുവന്നതാണ്. ഏതായാലും ഞാൻ വെയിറ്റ് ലോസ് തെറ്റിച്ചിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ അത് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.